നമസ്കാരം. ഇനി മുതൽ വാലിഡിറ്റി പാക്കേജ് ഇല്ല, ഉപഭോക്താക്കൾക്ക് ആശ്വാസം, സ്വകാര്യ കമ്പനികൾക്ക് ഇരുട്ടടി. അതെ, സ്വകാര്യ ടെലികോം കമ്പനികളെ പിന്നിലാക്കിക്കൊണ്ട് BSNL മുന്നിലോട്ട് പോകുന്നു എന്നത് മാത്രമല്ല, സ്വകാര്യ ടെലികോം കമ്പനികളുടെ ചീട്ട് കീറുന്ന രീതിയിലാണ് BSNLന്റെ പുത്തൻ ആശയങ്ങൾ. അങ്ങനെ ഒരു പുത്തൻ ആശയം അവതരിപ്പിച്ചിരിക്കുകയാണ് BSNL. നിലവിൽ താരിഫ് നിരക്ക് വർധന കൊണ്ട് സഹിക്ക് വയ്യാതെ സ്വകാര്യ ടെലികോം കമ്പനികളെ ഒഴിവാക്കി BSNLലേക്ക് ഉപഭോക്താക്കൾ ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് വലിയ നഷ്ടമുണ്ടാക്കുന്നുണ്ട്. അതും പോരാഞ്ഞാണ് ഇപ്പോൾ മറ്റൊരു സുപ്രധാനപ്പെട്ട മാറ്റം കൂടെ BSNL സാധ്യമാക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. അതായത് നിലവിൽ രണ്ട് സിം ഉള്ളവരെ പ്രധാനമായി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് വാലിഡിറ്റി പാക്കേജ് റീചാർജ് ചെയ്യുക എന്നതാണ്. വാലിഡിറ്റി പാക്കേജ് ഉണ്ടെങ്കിൽ മാത്രമേ സിം നിലവിലുണ്ടാകൂ. സ്ഥിരമായി ഉപയോഗിക്കാത്ത സിം ആണെങ്കിൽ പോലും ടോക്ക് ടൈം കയറ്റിയാൽ മാത്രം പോരാ, ആ വാലിഡിറ്റി പാക്കേജ് മാത്രം ഉണ്ടെങ്കിലേ ഇത് ഉപയോഗിക്കാൻ പറ്റൂ എന്നുള്ള രീതി വന്നതോടുകൂടി തന്നെ സിം കട്ടാകാതിരിക്കാനുള്ള വഴി എന്ന രീതിയിൽ വാലിഡിറ്റി പാക്കേജ് നിർബന്ധമാക്കുന്നു. അതിന്റെ പേരിൽ ഉപഭോക്താക്കൾ വലിയ ബുദ്ധിമുട്ട് വരികയാണ്. കാരണം പ്രത്യേകിച്ച് സ്വകാര്യ ടെലികോം കമ്പനികൾ 5G സാധ്യമാക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ചതിന്റെ ഭാഗമായിട്ട് താരിഫ് നിരക്ക് കൂട്ടിയത് കൊണ്ട് തന്നെ വാലിഡിറ്റി പാക്കുകൾ വലിയ രീതിയിൽ ഉയർന്നു. അങ്ങനെ വലിയ രീതിയിൽ ഉയർന്നത് കൊണ്ട് തന്നെ രണ്ട് സിം, ഒരു മാസത്തിൽ രണ്ട് സിം റീചാർജ് ചെയ്യുക എന്നത് ഉപഭോക്താക്കൾക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇതിനൊക്കെയുള്ള ഒരു പരിഹാരമായിട്ടാണ് ഇപ്പോൾ അപ്രതീക്ഷിത നീക്കം എന്നുള്ള രീതിയിൽ BSNL രംഗത്തെത്തുന്നത്. 300 ദിവസത്തേക്ക് സിം ആക്റ്റീവായി നിലനിർത്താനുള്ള റീചാർജ് പ്ലാനാണ് ഈ BSNL ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം ഡാറ്റയും സൗജന്യ കോളും മെസ്സേജും ലഭ്യമാകും എന്നാണ് ഈ റീചാർജ് പ്ലാനിനെ വ്യത്യസ്തമാക്കുന്നത്. 300 ദിവസത്തെ സിം വാലിഡിറ്റിയിൽ 797 രൂപയുടെ പ്രീപെയ്ഡ് റീചാർജ് പ്ലാനാണ് BSNL അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് വലിയ തിരിച്ചടിയാകും. ദിവസം വെറും 3 രൂപയെ ഉപഭോക്താക്കൾക്ക് ഈ പാക്കേജ് ഉപയോഗിക്കുമ്പോൾ ചിലവുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും ആകർഷകരം. 10 മാസത്തോളം സിം ആക്ടിവേഷൻ സാധ്യമാകുന്ന ഈ പ്ലാനിലെ ആദ്യ 60 ദിവസം സൗജന്യ നാഷണൽ റോമിംഗും ദിവസവും 2 GB ഡാറ്റയും 100 SMS വിതരണവും ലഭ്യമാകും. ആദ്യ 60 ദിവസത്തിന് ശേഷം ഇൻകമിംഗ് കോളുകൾ ലഭ്യമാകുമെങ്കിലും ഡാറ്റയും കോളും SMS-ഉം ലഭ്യമാകണമെങ്കിൽ ടോപ്പ് അപ്പ് റീചാർജ് ചെയ്യേണ്ടി വരും. BSNLന്റെ സെക്കൻഡറി സിമ്മായി കണക്കാക്കുന്ന ഉപഭോക്താക്കൾക്ക് ഉചിതമായ റീചാർജ് പ്ലാൻ തന്നെയാണ് ഇത്. ആദ്യ 2 മാസം സൗജന്യ ഡാറ്റയും കോളും SMS-ഉം ഉപയോഗിച്ച് പരമാവധി ഗുണം നേടാം. BSNL ഉപഭോക്താക്കളെ സംബന്ധിച്ച സൗജന്യ സേവനങ്ങളല്ല എങ്കിൽ പോലും അടുത്ത 240 ദിവസം സിം വാലിഡിറ്റി നിലനിർത്താവുന്നത് ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരക്ക് വർധനയ്ക്ക് പിന്നാലെയാണ് മെച്ചപ്പെട്ട പ്ലാനുകളുമായി ആളുകളെ BSNL ഇത്തരത്തിൽ ആകർഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ വിലയിൽ കൂടുതൽ സേവനങ്ങൾ എന്ന വാഗ്ദാനമാണ് BSNL ഉപഭോക്താക്കൾക്ക് മുന്നിൽ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്.
അതേസമയം ഉപഭോക്താക്കളെ നിലനിർത്താൻ വേണ്ടി BSNL 4G സേവനങ്ങൾ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. വിവിധ ടെലികോം സർക്കിളുകളിൽ 4G ലഭ്യമാക്കി തുടങ്ങിയിട്ടുണ്ട്. 5G പരീക്ഷണം BSNL-ഉം ടെലികോം മന്ത്രാലയവും ആരംഭിച്ചിട്ടുമുണ്ട്. ഇത് മാത്രം കൊണ്ട് തീർന്നു ഇല്ല. മറ്റൊരു സുപ്രധാനപ്പെട്ട പദ്ധതിയും BSNL-ഉമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അതായത് വീട്ടിലെ വൈഫൈ പോകുന്നിടത്തൊക്കെ ലഭ്യമാകുന്ന രീതി. ഇതിനുവേണ്ടി സർവത്ര എന്നൊരു പുതിയ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് BSNL. ഗ്രാമപ്രദേശത്തിലെ ആളുകൾക്ക് അതിവേഗ ഇന്റർനെറ്റ് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് BSNL ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിട്ടുള്ള റോബർട്ട് ജെ രവി സർവത്ര സേവനം ആരംഭിച്ചിരിക്കുന്നത്. BSNL ഉപഭോക്താക്കൾക്ക് അവരുടെ ഹോം ഫൈബർ കണക്ഷനുകളിലൂടെ അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം പോകുന്നിടത്തൊക്കെ ലഭ്യമാക്കുക എന്ന പദ്ധതിയാണ് സർവത്ര. BSNL-ന്റെ ഫൈബർ ടു the home സാങ്കേതിക വിദ്യ മുഖേനയാണ് സർവത്ര സേവനം ലഭ്യമാകുക. വീട്ടിൽ അല്ല എങ്കിൽ ഓഫീസിലുള്ള FTTH കണക്ഷനിൽ നിന്ന് ഉപഭോക്താക്കൾക്ക് മറ്റു സ്ഥലങ്ങളിലും ഇന്റർനെറ്റ് ആക്സസ് ചെയ്യാൻ അനുവദിക്കുന്നതാണ് ഈ സർവത്ര പദ്ധതി. BSNL-ന്റെ FTTH സേവനം പോകുന്നിടത്തെല്ലാം ലഭ്യമാകുമെന്ന് ചുരുക്കം. സർവത്ര പോർട്ടൽ ഒരു വെർച്വൽ ടവർ പോലെ പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. ഈ ഫീച്ചർ ലഭിക്കുന്നതിന് BSNL ഉപഭോക്താക്കൾ സർവത്ര സ്കീമിന് കീഴിൽ രജിസ്റ്റർ ചെയ്യേണ്ടി വരും. സർവത്ര സുരക്ഷിതമാണെന്ന് ഉപഭോക്താക്കൾക്ക് BSNL ഉറപ്പ് നൽകുന്നുണ്ട്. മറ്റൊരു മോഡം ഒരു സഞ്ചാരപാതയായി മാത്രം ഉപയോഗിക്കാവുന്നതാണ്. അതിനാൽ സൈബർ സുരക്ഷയെക്കുറിച്ചും പേടിക്കേണ്ടതില്ല. കൃത്യമായ സേവനം ഉറപ്പാക്കാൻ വൺ നോക്ക് സംവിധാനം 24 മണിക്കൂറും പ്രവർത്തിക്കുമെന്നും കേരളത്തിൽ പദ്ധതി ഉടൻ നടപ്പിലാക്കുമെന്നും ഇതിനൊപ്പം തന്നെ BSNL അറിയിക്കുന്നു.